I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I
Hello friends, shadow of nature Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്.
അതെ, ഇന്ന് അമൂല്യമായിട്ടൊരു സാധനം ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
അൺബോക്സിംഗ് വീഡിയോ, അതെ, അമൂല്യമായ ഒരു സ്വത്താണ് ബി നിലവറ ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ബി നിലവറ എന്ന് പറയുമ്പോഴത്തേന് ഞങ്ങളുടെ വീട്ടിലൊരു വഞ്ചിയുണ്ട് കേട്ടോ. അലിക്കുട്ടിയാണ് അതിന്റെ ഓണറും അതിന്റെ അവകാശിയും അവള് തന്നെയാണ്. ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വൈകിട്ട് വരുമ്പോഴത്തേന് എൻ്റെ പോക്കറ്റിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ചില്ലറ പൈസയും ചെറിയ ചെറിയ നോട്ടുകളും എല്ലാം ശേഖരിച്ച് വെച്ചാണ്. ഏകദേശം എത്ര മാസമായി കാണുന്നത്? ഒരു വർഷം ആവുന്നുണ്ടല്ലേ?
അറിയത്തില്ല.
നമുക്ക് അറിയത്തില്ല എത്ര മാസമായത്. എൻ്റെ ഒരു അറിവിലൊരു എട്ട് മാസമോളം ആവുന്നുണ്ട്. എന്തായാലും ഇത് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ പുറകെ നടക്കുകയാണ്, ഇത് പൊട്ടിക്കണം പൊട്ടിക്കണം. ഓരോ ദിവസവും കാരണമായിട്ട് ജോലി തിരക്ക് കാരണം ഞാനിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസമായിരുന്നുകൊണ്ട് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ജോലിക്ക് പോയില്ല. വേറൊരു കുറച്ച് പരിപാടി ഉണ്ടായതുകൊണ്ട് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇത് പൊട്ടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് പൊട്ടിക്കാൻ പോവാണ്. ഇതിന്റെ അവകാശി മൊത്തം എല്ലാം അലിക്കുട്ടിയാണ്. ഇന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്, അതിന് ഞങ്ങൾക്ക് പോകണം.
അതെ,
അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം. പൊട്ടിക്കുന്ന വീഡിയോയിലോട്ട്
പോകാം, അൺബോക്സിലേക്ക് പോകാം.
തന്നെ.
കമോൺ,
എങ്ങോട്ടാ പോകുന്നത് എന്നെ കൊണ്ട്? നമുക്ക് ഇവിടെ നിന്ന് പൊട്ടിക്കാം.
അൺബോക്സിങ്.
ആ പെരയ്ക്കകത്ത് പോവാന്നോ?
നമ്മുടെ വഞ്ചി അൺബോക്സ് ചെയ്യുകയാണ് ഗൈസ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. വല്ലതും കിട്ടിയാൽ നമുക്ക് ഭാഗ്യം. കമോൺ.
എന്തായാലും പൊട്ടിക്കാം. പൊട്ടിക്കുന്നതിന് മുമ്പ് ഒരു കത്തി വേണം, എങ്കിൽ മാത്രമല്ലേ ഇത് പൊട്ടിക്കാൻ പറ്റൂ.
യോ, അവിടെ ഉണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇവിടെ നമുക്ക് കീറാം. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പൊട്ടിച്ചു, അതല്ലേ നോട്ടൊക്കെ കീറി പോകും നമ്മള്. അപ്പം ഇത് പൊട്ടിച്ചെടുക്കണം.
ഇതെന്റെ സാധനം ഞാൻ പൊട്ടിച്ചു.
നിന്റെ സാധനം തന്നെ, അതെനിക്കറിയാം. എനിക്ക് വേണ്ട, അതിന് അഞ്ച് പൈസ പോലും എനിക്ക് വേണ്ട, നീ എടുത്തോ കേട്ടോ. ആ അപ്പൊ അതിന്റെ പേപ്പറൊക്കെ നോക്കിരുന്നേ.
പൈസ പൈസ, അയ്യോ ഒത്തിരി ഉണ്ട്.
ഓ പൈസ ഒത്തിരി.
അൺബോക്സിങ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, അപ്പൊ നമ്മുടെ വഞ്ചി അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. കുറെ നാള് കൊണ്ട് എന്റെ പുറകെ നടക്കുമായിരുന്നു, പൊട്ടിക്കണം പൊട്ടിക്കണമെന്ന്. ഇന്ന് പൊട്ടിച്ച് എത്ര രണ്ടോ എനിക്കൊരു രണ്ടായിരം രൂപ തരണം പൊട്ടിക്കുന്നതിന്.
പിന്നെ
ഓക്കെ, അപ്പൊ നമുക്കിത് പൊട്ടിക്കാം.
അൺബോക്സിങ് അതിനും കൂട്ടുകാരെ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകാം. കണ്ടോ, ആപത്ത് കാലത്ത് പത്ത് നൂറ് വെച്ചാൽ എനിക്ക് ഉപകാരപ്പെടും.
കൈ പോകരുത്. ഞാൻ മുറിച്ചു തരാം, ഞാൻ മുറിച്ചു തരാം, ഞാൻ കട്ട് ചെയ്ത് തരാം. ഓക്കെ, ഇത് വലിയൊരു കുടത്തിന്റെ അത്ര ഉണ്ടല്ലോ എന്നൊക്കെയാ വിചാരം, പക്ഷെ അത്രയില്ല. അപ്പൊ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാ മുറിക്ക്.
ഞാൻ കട്ട് ചെയ്ത് തരാം.
അരുൺ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും കാണും ഒരു സമ്പാദ്യം, ആർക്കും ഇല്ലാത്ത സമ്പാദ്യം. ഏതെങ്കിലും ഒരവസരത്തിൽ നമുക്ക് ഇത് എടുക്കാവുന്നതാണ്.
പക്ഷെ ആ പറഞ്ഞത് ഞാൻ യോജിക്കുന്നു കൂട്ടുകാരെ. കാര്യം നമ്മള് ചിലപ്പോ നമ്മള് നമ്മുടെ ഭാര്യമാർക്ക് പൈസയൊന്നും കൊടുക്കത്തില്ല അല്ലെ? ചില വീട്ടുകളിൽ അങ്ങനെ ആയിരിക്കും, പക്ഷെ എല്ലാവരും അങ്ങനെ അല്ലായിരിക്കും.
ചില വീടുകളിൽ എല്ലായിടത്തും അങ്ങനെ.
എല്ലാവരും കേട്ടോ, എല്ലാവരും കൊടുക്കും. ഞാനൊരു ചുമ്മാ തമാശ പറഞ്ഞ, എല്ലാവരും കൊടുക്കും. പിന്നെ നമ്മളല്ലാതെ പിന്നെ വേറെ ആരാ കൊടുക്കുന്നത് അല്ലേ? അപ്പോ അതില് കുറച്ച് പൈസകളൊക്കെ അവര് കുറച്ച് അടിച്ചു മാറ്റിയും അവിടുന്ന് ഇവിടുന്നൊക്കെ അവര് സൂക്ഷിച്ചു വെക്കും. അത് നമുക്ക് വേണ്ടി തന്നാണ് അല്ലേ? നമുക്ക് വേണ്ടി സൂക്ഷിക്കും. അപ്പം നിങ്ങളും നിങ്ങളുടെ വീട്ടിലും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് വരുമ്പം ഒരു പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നമുക്കത് ഉപകാരപ്പെടും. അപ്പം സത്യം പറഞ്ഞപ്പോ ഓണമൊക്കെ ആയതുകൊണ്ട് പൈസ എൻ്റെ കയ്യിലൊന്നുമില്ല.
അതെ,
അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് വഞ്ചി പൊട്ടിക്കാം, അതിനകത്ത് എത്ര രൂപയൊക്കെ ഉണ്ടെന്ന്, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ജോലിയൊക്കെ ചെയ്ത് അല്ല നമുക്ക് പൊട്ടിക്കാന്ന് കരുതി. അങ്ങനെ ഒരു സംരംഭം അവള് റെഡി ആക്കിക്കൊണ്ട്, അതെ സംരംഭം റെഡി ആക്കിക്കൊണ്ട് ഒരു പൈസയുടെ ആ ബുദ്ധിമുട്ടൊന്ന് മാറും കുറച്ച് ദിവസത്തേക്ക്.
സംരംഭം
അപ്പം എന്തായാലും ഇത് പൊട്ടിക്കാം. അപ്പോ ഫ്രണ്ട്സ്, ഇവിടെ തന്നെ നമ്മൾ കത്തി കയറ്റി സൂക്ഷിച്ച് പൊട്ടിക്കണം.
അല്ല,
അതിനകത്ത് നോട്ടൊക്കെ ഉണ്ട്.
ദൈവത്തെയൊക്കെ വിളിച്ചാണേ വലിയ പ്രതീക്ഷ ഒന്നും കൊടുക്കരുത്.
ദൈവമേ,
രണ്ടായിരം രൂപയുണ്ടെങ്കിൽ അത്രയും നല്ലത്.
രണ്ടായിരം രൂപയെങ്കിലും കിട്ടണേ.
ദൈവമേ, രണ്ടായിരമെങ്കിലും കാണണം.
അതിനകത്ത് നോട്ടുണ്ട് കേട്ടോ. പൊട്ടിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോട്ടും കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു നോട്ട്. ആ
ഒത്തിരി പ്രതീക്ഷയുണ്ട്, പക്ഷെ പ്രതീക്ഷക്കൊത്ത് കാണണേ നന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും.
അതെ, എന്തായാലും ഒരു നല്ലതാണ് അലിക്കുട്ടി. ഇനിയും ഇതുപോലെ വഞ്ചി എന്തായാലും രണ്ട് വഞ്ചിയും കൂടെ വാങ്ങണം കേട്ടോ. തീർച്ചയായിട്ടും.
ഒന്നും കളയാതെ നോട്ട്. അതെ,
അതെ, ഈ ഓണത്തിന് ഒരു വഞ്ചി മേടിച്ചു കഴിഞ്ഞാൽ അടുത്ത ഓണത്തിന് നമ്മൾ അത് പൊട്ടിക്കും.
അല്ല, ആവശ്യ സമയത്തൊക്കെ വളരെ ഉപകാരം കേട്ടോ.
ശരിയാ, ആവശ്യ സമയത്തെല്ലാം ഉപകാരപ്പെടും.
ഒത്തിരി
അത് കറക്റ്റാണ് മോനെ.
ശടമം വീണപ്പോ പോലും പൊട്ടിക്കാത്ത സാധനമാണ്.
അതെ, എനിക്ക് ആക്സിഡന്റ് പറ്റിയപ്പം പോലും ഇത് പൊട്ടിച്ചിട്ടില്ലായിരുന്നു.
ഞാൻ എടുത്തിട്ടില്ല.
അതെ, ഓ my God. അപ്പൊ നമ്മുടെ ആ ഘട്ടത്തിലോട്ട് എടുത്തു കഴിഞ്ഞു. ഓ അതിനകത്ത്
നിക്കേ,
കേട്ടോ, പൊട്ടിച്ചു. ഞാൻ കുടഞ്ഞിട്ടില്ല. ഇതിനകത്ത് നിങ്ങൾ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ട
ഇല്ല ഇല്ല ഇല്ല. ആ,
ആ കണ്ട, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ട, ഇത് നിറച്ചും പൈസയുണ്ട്, ചില്ലറ പൈസ.
ഞാൻ കൈ പിടിച്ചോട്ടെ ഫോൺ. നിക്ക്,
അപ്പൊ കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ പൊട്ടിച്ചെല്ലാം കഴിഞ്ഞ് ഇതിനകത്ത് നല്ല പൈസ ഉണ്ട് കേട്ടോ. ഇരുപതിന്റെ നോട്ടുണ്ട്, അമ്പതുണ്ട്, ചില്ലറയുണ്ട്, ഒത്തിരി ഉണ്ട്. അപ്പൊ നമുക്കിത് ഒന്ന് കുറച്ച് കുടഞ്ഞിട്ടാലോ? ഓക്കെ, വരൂ, നമുക്കിത് എടുത്തിടാം. കത്തി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം ഞാൻ എന്തായാലും ഇതിന്റെ അവകാശി ഞാനല്ലാത്തതുകൊണ്ട് അത് നമ്മുടെ നമ്മുടെ അലിക്കുട്ടിയെ കൊണ്ട് തന്നെ ഇതാക്കാം.
ഇട്ടോ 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 ഇട്ടോ
എന്താ ആരിട്ടോളാനാ?
ഇട്ടോ മരഞ്ഞില്ലേ?
ഓക്കെ, അപ്പോ ഞാനിങ്ങനെ തുറക്കുവാണ്. ആ നോട്ട്
കൊടഞ്ഞിട്.
പറഞ്ഞിട്ട് ആദ്യം ഇതിനകത്ത് എടുക്കട്ടെ, അപ്പൊ എല്ലാം കൂടെ വരത്തില്ലല്ലോ.
അമ്പലത്തിൽ കൊടുക്കാൻ വെച്ച വഞ്ചിയായിരുന്നു. ദൈവത്തോട് ലീവ് ചോദിച്ചിട്ട് ഞങ്ങൾ എടുത്തു.
അതെ, ദൈവത്തിനോട് ലീവ് ചോദിച്ചിട്ട് ഞങ്ങള് എടുത്തു. ചില്ലറ പൈസയുണ്ട്. നീ കുടഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ അലിക്കുട്ടി ഏതാണ്ട് കുടഞ്ഞിടുന്നു. ചില്ലറ പൈസ ഒരുപാട് കുടഞ്ഞിട്ടു കുടഞ്ഞിട്ടു കുടഞ്ഞിട്ടു. അപ്പം എല്ലാം പൊട്ടിച്ചു. നമ്മള് വഞ്ചി കുടഞ്ഞ് താഴെ ഇട്ടിട്ടുണ്ട്. ചില്ലറ പൈസ ഒരുപാടുണ്ട്. ഇനി ഇത് എണ്ണി നോക്കണം അല്ലേ അലിക്കുട്ടി?
യാ വാ എന്നാ
നമുക്ക് എണ്ണി നോക്കണ്ടേ? അപ്പൊ ആദ്യം തന്നെ നോട്ടെടുത്തെണ്ണോ. ആദ്യം ഒരു നൂറിന്റെ താളെടുത്തിട്ടുണ്ട് അല്ലേ? ചില്ലറ പൈസയുണ്ട്, നോട്ടുണ്ട്, അതുപോലെ വഞ്ചിയുണ്ട്. വഞ്ചി താഴോട്ട് മാറ്റി വെക്ക്.
വഞ്ചിയായിട്ടിരുന്നോട്ടെ.
ആ വീണ്ടും നമുക്ക് ഇട്ട് വെക്കണ്ടേ? അതിനകത്ത് ഇനി ഇടാൻ പറ്റത്തില്ല. അതിനകത്ത് വേണേ കോപ്പയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
നമുക്ക് പയറ് നടാം,
ആ പയറോ അതിനകത്തോ? ആ ശരിയാ, പയറ് വിത്ത് നടാം അല്ലേ?
കിഴുത്തിട്ടടാം.
താഴെ രണ്ട് ഹോളും ഒക്കെ കൊടുത്തിട്ട് നമുക്ക് വേണേ പയറ് വിത്ത് നടാം.
ഉം
എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ, എളുപ്പട്ടെ. ഞാനൂടെ വന്നിട്ട് ഇരുന്ന് എണ്ണ.
ശ്രീത്ത് എന്നാ പൈസ എടുക്കുന്നതിന് വഴക്ക് പറയുന്നു കണ്ടോ?
അപ്പൊ ഫ്രണ്ട്സ്, ഞാനും കൂടെ സഹായിക്കാം. ഓക്കെ, ഇത് നമുക്ക് അതിനകത്ത് പയറ് നടാം. ശരിയാ, പൈസ ഒക്കെ എടുക്കുമ്പോ ഞാൻ പറയായിരുന്നു എടുക്കരുത് എടുക്കരുതെന്ന് പറയായിരുന്നു. അപ്പോ അതിപ്പോ അങ്ങനെ പറയണ്ടായിരുന്നു തോന്നി. അപ്പൊ ഇനി തീർച്ചയായിട്ടും ഞാൻ തരുന്നതായിരിക്കും. പക്ഷെ പക്ഷെ ഞാൻ അടിച്ചു മാറ്റി വെച്ചോ, നല്ലതാ.
ഇല്ലെങ്കിൽ ഞാൻ അടിച്ചു മാറ്റുന്നതായിരിക്കും.
ഇത്രയും പൈസ കിട്ടിയില്ലേ, എല്ലാം അടിച്ചു മാറ്റി വെച്ചോണ്ടല്ലേ. അപ്പൊ നിങ്ങൾ ഇതുപോലൊക്കെ അടിച്ചു മാറ്റി വെക്കാൻ ശ്രമിക്കണം കേട്ടോ.
വല്ലന്റെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി.
വല്ലവരുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റരുത്, സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റാവൂ. ഏ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളും. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താക്കന്മാരുടെയും അടിച്ചു മാറ്റി അവർ ആ ഭർത്താക്കന്മാരല്ല, സോറി, ഭർത്താക്ക ഹസ്ബൻഡ് ഹസ്ബൻഡ്
ഭർത്താക്കന്മാരോ ഭർത്താവ് എന്താ ഞങ്ങള മോനെ ഇത്? എല്ലാം എല്ലാം അങ്ങ് ബഹുവചനമാണല്ലോ.
അതെ, ഭർത്താക്കന്മാരില്ല. ഭർത്താവിന്റെ വൈകിട്ട് വന്നു കഴിയുമ്പോ ഒരു ഇരുപതും പത്തും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കുക.
അമ്മേന്റെ നോട്ടിങ്ങ, അമ്മേന്റെ നോട്ടിങ്ങ
അത് പഴയ അമ്പതാണല്ലോ.
അത് കുഴപ്പമില്ല. എന്നാ പഴയതായാലും പുതിയതായാലും.
എണ്ണി തിട്ടപ്പെടുത്തണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലക്ഷ ലക്ഷങ്ങളല്ല, ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോ നമ്മളെ ഒരുമിച്ച് ഇത്രയും പൈസയൊന്നും നമുക്ക് എടുപിടിന്ന് എടുക്കാൻ പറ്റുമോ?
ലക്ഷങ്ങൾ എണ്ണുന്ന പോലാണ് ഞാന് ഇല്ല,
ആയാ പറ്റത്തില്ല. പറ്റും, നമ്മൾ എന്തെങ്കിലും പണയം വെക്കുവോ അല്ലെങ്കിൽ നമുക്ക് ശമ്പളം കിട്ടുന്ന ദിവസമോ ഒക്കെ ആയിരിക്കും ഇതുപോലെ കിട്ടുന്നേ, അല്ലേ? പക്ഷെ ഇതൊന്ന് ഈ ഇത് ഈ വഞ്ചി പൊട്ടിച്ചുള്ള ഒരു സന്തോഷവും അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസയും വേറൊരു ഇതാ.
ശരിയാ. അതിൽ നിന്ന് നമ്മുടെ ഉഴുന്നുവടയും ചായയും കുടിക്കുമ്പോ വേറൊരു സുഖം.
ആ ഒരു നാളെയും ചായ മാത്രം മതി എന്ന്.
അത്
ഏ
ഇത് കേട്ടാ നമ്മൾ ലക്ഷങ്ങളാണ് വാരി പെറുക്കുന്നതെന്ന്.
ആ എന്നാ പിന്നെ നിനക്ക് ഇന്നൊരു പത്ത് പവന്റെ മാലയും മേടിച്ചു തരാം. ആ എല്ലാം കൂടെ കൂട്ടി കൂട്ടി കഴിഞ്ഞാ ഒരു പത്തോ രണ്ടായിരം രൂപ കാണുമായിരിക്കും അല്ലയോ? ചില്ലറ പൈസ ഒരുപാടുണ്ട് കേട്ടോ. എനിക്കൊന്നും ചില്ലറ പൈസ ഒരു പത്ത് അയ്യായിരം രൂപ കാണുമായിരിക്കും.
അയ്യോ, എന്താ ഇത്?
ഏ
ആ പിന്നെ വല്യപ്പന്റെ നാട്ടില് ഷട്ടപ്പ് കള്ളം വിടുവാ.
ഇവിടെ അച്ഛന്റെ പൈസ അടിച്ചു മാറ്റിയെന്നായി പറയുന്നേ. അമ്മയോട് പറയാം, അമ്മ അടുക്കള അടുക്കള നിന്ന് പറയാ അച്ചാച്ചന്റെ പൈസ മൊത്തം അടിച്ചു മാറ്റി വെച്ചേക്കുവാന്ന്. അപ്പൊ
അതും ഒരു കലാവാസനയാണ് ഗൈസ്, അടിച്ചു മാറ്റുന്നത്.
ഇതിനകത്ത് എന്റെ മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് അമ്മയുടെ പൈസയും അച്ഛന്റെ പൈസയും എല്ലാവരുടെയും പൈസ അടിച്ചു മാറ്റി വെച്ചിരിക്കുക.
നമ്മൾ മാജിക്ക് പഠിക്കണം.
അവകാശം എന്ന് പറയാനെ കൊണ്ട് ഞാൻ ഇതിന് ഉത്തരവാദിയല്ല.
ഇത് പൊതു സ്വത്താണ്.
ഇത് പൊതു സ്വത്താണ്, ഈ വീട്ടിലത്തെ പൊതു സ്വത്ത് കേട്ടോ.
പക്ഷെ ഞാൻ ഞാൻ സൂക്ഷിച്ച കയ്യവകാശം എനിക്കാണ്.
അച്ഛനാണെങ്കിൽ ചിലപ്പം ഷർട്ടിന്റെ പോക്കറ്റിലൊക്കെ കാണും, ചിലപ്പോ അച്ഛൻ ഓർക്കത്തില്ല. ഇരുപതും പത്തും ഒക്കെ അച്ഛൻ കൂടുതലും ചില്ലറയാണ് പോക്കറ്റിലൊക്കെ ഇടുക.
ഇതോടുകൂടി ആ പൈസ കട്ടായിരിക്കുന്നു.
ആ എന്തായാലും അച്ഛൻ ഇത് കണ്ടു കാണും. ഈ വീഡിയോ കാണുമ്പോ അച്ഛൻ പറയും, ആ ഇനി ഞാൻ കാണിച്ചു തരാം.
എന്റെ ഒരു വഴി അടച്ചെന്ന ഷാഡോ മോന് വളരെയധികം നന്ദി ഞാൻ പറയുന്നു.
ഞാനാ ഞാനല്ലല്ലോ, അമ്മയല്ലേ കോറസ് അങ്ങ് അടുക്കളയിൽ നിന്നിട്ട്.
ആ അമ്മയ്ക്ക് കോറസ് ഇച്ചിരി കൂടുതലാ.
ആ ഞാനല്ലല്ലോ. ഏയ് അതൊക്കെ ചുമ്മാ തമാശ പറയുന്ന കേട്ടോ, അങ്ങനൊന്നുമില്ല, ഇതെല്ലാം എന്റെ സ്വന്തം പൈസയാണ്.
ആ പിന്നെ അമ്പട ജിന്നുണ്ടാക്കടാ അങ്ങ് അങ്ങ് ഒറ്റയ്ക്കങ്ങ്.
ഈ ഒറ്റ അടിക്കൊക്കെ ചുരുട്ടി നാപ്പത് രൂപ അമ്പത് രൂപ കിട്ടിയെങ്കിൽ അതെന്റെ പൈസയല്ലേ?
ആ പിന്നെ ഒറ്റയടിക്ക് ചുരുട്ടി.
ഏഹ് ആ പറ. ഏഹ് ഇതിനകത്ത് കണ്ടോ ഒറ്റ അടിക്ക് ചുരുട്ടി. ഏഹ് നമ്മളിപ്പോ ഒരു നോട്ട് ഇടുവാണെങ്കിൽ പത്ത് മാത്രമായിരിക്കും. ഇത് ഒറ്റയടിക്ക് നാപ്പത് രൂപ അമ്പത് രൂപ ചില്ലറ ഒറ്റയടിക്ക് ചുരുട്ടി.
അതാണ് എന്റെ കഴിവ്.
ആ അതാ ചില ദിവസങ്ങള് ഈ പേഴ്സി നോക്കുമ്പോ പൈസ കുറവാ.
മുതുകാടിന്റെ മാജിക്ക് ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്.
ഇപ്പോഴല്ലേ എന്റെ ഗുട്ടൻസ് മനസ്സിലായി.
അതാണ് ഞാൻ മാജിക്ക് പഠിച്ചിട്ടുണ്ട് മാൻ, മാജിക്.
അപ്പൊ നമ്മുടെ ബി നിലവറ തുറന്നിരിക്കുന്നത്. ഇനി ഇനി നമ്മള് എത്ര നിലവറ, ഇനി രണ്ട് നിലവറ കൂടെ ഉണ്ട് കേട്ടോ.
ഇത് രണ്ടെണ്ണം കൂടെ ഉണ്ട്.
അത് ഞങ്ങള് വീണ്ടും ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇതിൻ ഇതിന്റെ അകത്ത് കുറച്ച് ചില്ലറ അതിന്റെ അകത്ത് എടുത്ത് ഇട്ട് വെക്കണം.
അതിപ്പോ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ അല്ലേ?
അല്ല അല്ല, അത് ഷാഡോ മോനുള്ളതല്ല. ഇത് അത്രയ്ക്ക് സാമ്പത്തികം മോശമായോണ്ട് മാത്രം എടുത്തതാണ്.
അതെ.
അത് ദൈവത്തിനുള്ളതാ. അത് ഞാൻ എന്തൊക്കെ വന്നാലും ഷാഡോ മോൻ തരത്തില്ല.
അപ്പൊ ഞാൻ ഇത് എണ്ണാം. പത്ത് ഇരുപത്,
പിന്നെ പല പല ആഗ്രഹങ്ങളാണ് ഈ കിടക്കുന്നത്.
ഇത് ആയിരം ഉണ്ട് എന്റെ കയ്യിൽ, ആയിരത്തി ഒരുന്നൂറ്. അപ്പൊ ഗൈസ് ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഇത് എത്രയുണ്ട്?
സത്യം.
ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, ആയിരം. അപ്പൊ ഇത് രണ്ടായിരമായി. പിന്നെ ആയിരം, മൂവായിരം,
ഇവിടെ ഒരു പത്ത് രൂപ ഞാൻ വെച്ചാണ്.
മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറുണ്ട്. ഇത് പറയാം.
ഇത് ഇരുപതിന്റെ നോട്ടാ കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മുടെ ഈ പൈസ എന്ന് പറയുന്നത് ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. ഞാൻ എണ്ണിയപ്പം എങ്കിലും ഒന്നും കൂടെ എണ്ണണം ഈ പൈസ കേട്ടോ, ഇതൊന്നും കൂടെ എണ്ണണം. പിന്നെ ചില്ലറ പൈസ ഉണ്ട് ഇവിടെ, പത്ത് രൂപ നോട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെ ഒരു രൂപ, അഞ്ച് രൂപ, ഇങ്ങനെ ഒരുപാടുണ്ട്.
ഇരുപത് രൂപ.
ഇതെല്ലാം കൂടെ എണ്ണി വരുമ്പോൾ നേരം വെളുക്കൊണ്ട് പോകും.
നമ്മുടെ ഒന്നും രണ്ടും രൂപയൊക്കെ നമുക്ക് മറ്റേ വഞ്ചിക്കകത്തിടാം കേട്ടോ.
എന്തായാലും നമ്മൾ ഒന്നും രണ്ടും രൂപ ഞങ്ങൾ എണ്ണുന്നില്ല.
അത് നമുക്ക് വേറെ വഞ്ചിയുണ്ട്.
പത്ത് രൂപ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അഞ്ച് രൂപ നാണയം കൂടെ എണ്ണുന്നുണ്ട്. ബാക്കി ഞങ്ങൾ വീണ്ടും വേറൊരു വഞ്ചിക്കകത്തോട്ട് ഇടാൻ പോവാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അരിക്കുട്ടിയുടെ വഞ്ചിയിലുള്ള സമ്പാദ്യമാണ്. അത് കൂടാതെ തന്നെ നമുക്ക് ചില്ലറ പൈസയും കുറെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഏകദേശം ഒരു ഏഴായിരം രൂപ സംതിങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതില് അതില് കുറച്ച് പൈസ ഞങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് വഞ്ചിയും കൂടെ വാങ്ങിയിട്ടുണ്ട് നേരത്തെ.
അതെന്നാ
അപ്പൊ ഇതിനകത്ത് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞങ്ങൾ ചില്ലറ പൈസ എല്ലാം കൂടെ ഇതിനകത്ത് ഇടുക. അപ്പം ഏകദേശം ഞങ്ങളൊരു അയ്യായിരം രൂപ ഇതിൽ നിന്ന് എടുക്കുക. ബാക്കി രണ്ടായിരം രൂപ ഞങ്ങൾ ഈ രണ്ട് വഞ്ചിയിലും കൂടെ ചില്ലറ പൈസ നിറയ്ക്കാൻ പോവാം. അപ്പോൾ എനിക്ക് ഇനി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും വീട്ടിൽ ഇതുപോലെ വഞ്ചി നമ്മുടെ കടയിൽ മേടിക്കണ്ട. ഇതിന് പതിനഞ്ച് രൂപയുള്ളൂ. പതിനഞ്ചാന്നോ മുപ്പതാന്നോ അറിയത്തില്ല. ഇതുപോലെ ഒരെണ്ണം മേടിച്ചിട്ട് പിന്നെ കിട്ടുന്ന പൈസ ഒരു രൂപ രണ്ട് രൂപ നിങ്ങളെ കൊണ്ട് കിട്ടുന്ന പൈസകൾ നിങ്ങൾ ശേഖരിച്ച് വെക്കുക. നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഉപ ഉപകാരപ്പെടും.
പതിനഞ്ച് രൂപയുടെ മൂല്യം അയ്യായിരം കേട്ടോ.
എത്ര?
പതിനഞ്ച് രൂപയുടെ മൂല്യം അയ്യായിരം രൂപ.
പതിനഞ്ച് രൂപയുടെ മൂല്യമായിരുന്നു അത്, അതിന്റെ വില. അപ്പൊ അത് അതിൽ നിന്ന് നമുക്ക് കിട്ടിയതോ ഏഴായിരം രൂപയോളം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്ന് പറഞ്ഞതിന്റെ കൂട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ വീഡിയോകൾ ചെയ്യണം. അപ്പം നിങ്ങളെ വീടുകളിൽ ഉണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ നിങ്ങൾ എഴുതണം. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ, ഈ വഞ്ചി പൊട്ടിക്കുന്ന അൺബോക്സിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബർ ചെയ്യുക. അതുകൂടാതെ തന്നെ ഞങ്ങൾ പുറത്ത് ഇപ്പോൾ പോകുന്നുണ്ട്, കുറച്ച് പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. ഈ പൈസ കൊണ്ട് പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഇതും ഒന്ന് കാണാം. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. പോയി ഈ പർച്ചേസ് ചെയ്യുന്ന അടുത്തോട്ട് നമുക്ക് പോകാം.
പോകാം.
അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ വീട്ടിലത്തെ കഴിഞ്ഞു. ഇനി പുറത്ത് പർച്ചേസ് ചെയ്യാൻ പോകുന്ന വീഡിയോ അൺബോക്സിംഗ് വീഡിയോ കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ അൺബോക്സിങ് കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ബാക്കി ചില്ലറ പൈസ എല്ലാം ഞങ്ങൾ ഇതിനകത്ത് നിറയ്ക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാം. വരൂ.
നമ്മുടെ
അപ്പൊ നമ്മൾ അലിക്കുട്ടി വീണ്ടും അതെ ചില്ലറ പൈസ വീണ്ടും അതിലോട്ട് നിറച്ചിടുകയാണ് കേട്ടോ. അലി, എല്ലാവരും കൂടെ നിന്റെ അഭിപ്രായം പറ. വഞ്ചിയെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ പറ.
വളരെ നല്ല അഭിപ്രായം.
ആ
ആപത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ, ആ നമ്മൾ തൈപത്ത് ഛേ അങ്ങനെയല്ല, തൈപത്ത് കാലത്ത് കാ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് വല്ലതൊക്കെ മേടിച്ച് കഴിക്കാം.
ആ ഈ പഴഞ്ചൊല്ല് കറക്റ്റ് ആണെന്നൊന്നും അറിയത്തില്ല ഗൈസ്. ഈ പഴഞ്ചൊല്ല് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. തെറ്റാണെങ്കിലും കമന്റ് ചെയ്യുക. ആപത്ത് കാവ കാലത്ത് കാപത്ത്
ആ കാപത്ത് കാ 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 വാഴക്ക വാഴക്ക ഏത്തക്ക.
ആ ഓക്കെ, എന്തായാലും വെച്ച് കഴിഞ്ഞാൽ കഴിക്കാം. ഓക്കെ, അപ്പൊ ഗായ്സ് ഇതാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഓക്കെ.
ഞങ്ങൾ പർച്ചേസിന് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. അപ്പം അലിക്കുട്ടിയുടെ വഞ്ചിയിലുള്ള പൈസയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം ഒരു പത്ത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട് കേട്ടോ, കിട്ടി. പിന്നെ ചില്ലറ പൈസ എണ്ണിയില്ല, അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ പർച്ചേസിന് പോയിട്ട് വരട്ടെ. നമ്മൾ സൂപ്പർ മാർക്കറ്റിലാണ് പോകുന്നത്. ഏതാ നമ്മുടെ സൂപ്പർ മാർക്കറ്റ്?
നമ്മുടെ മാവേലി സ്റ്റോർ.
മാവേലി സ്റ്റോർ. എന്തായാലും മാവേലി സ്റ്റോർ അങ്ങനെ ചിരിക്കൊന്നും വേണ്ട. മാവേലി സ്റ്റോറിലെ സാധനങ്ങളെല്ലാം നല്ലതാണ് കേട്ടോ.
അല്ല, നമ്മുടെ സൂപ്പർ മാർക്കറ്റ് അതാ.
അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് പുറത്ത് കിട്ടുന്ന ആ സെയിം സാധനം തന്നെ മാവേലി സ്റ്റോറിൽ കിട്ടും. പിന്നെ റേഷൻ കാർഡ് ഉണ്ടായതുകൊണ്ട് ഇച്ചിരി കൂടെ നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് ഉണ്ട്.
കുറച്ച്
അപ്പോൾ ഞങ്ങൾ മാവേലി സ്റ്റോറിലോട്ട് പോവാം. അപ്പോൾ ബാക്കി അവിടെ ചെന്നുള്ള വീഡിയോ. ഓക്കെ,
ഉണ്ടെങ്കിൽ ഉഴുന്നോടെ ഒരു ചായ,
തിരിച്ചു വരുമ്പോഴോ ആ മമ്മിക്ക് ഒരു ചെരുപ്പ് മേടിക്കണം, ഉഴുന്നുവടയും ചായയും കുടിക്കണം, പിന്നെന്തുവാ പർച്ചേസും ചെയ്യണം.
മമ്മിക്ക് ഒരു ചെരുപ്പും മേടിക്കും.
ഓക്കെ, അപ്പോൾ ഡ്രസ്സൊന്നും ഞങ്ങൾ വാങ്ങുന്നില്ല, അതിന് വേണ്ടിയുള്ള പൈസയൊന്നും ഇല്ല കേട്ടോ.
അത്രയ്ക്ക് വലിയ കോടികൾ കിട്ടിയിട്ടില്ല.
അത്രയ്ക്ക് നല്ല ചെറിയ ഒരു ചെറിയ ഒരു പർച്ചേസ്. അപ്പം പോയി വരാം ഗൈസ്. ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് കൊച്ചാലുമൂട്ടിലാണ് ഗൈസ്. അപ്പൊ കൊച്ചാലുമൂട് എന്ന് പറയുന്ന ഒരു പ്രത്യേകത ഉണ്ട്.
കണ്ടോ നമ്മുടെ കൊച്ചാലുമൂട്.
പണ്ട് കൊച്ചൊരു ആലായിരുന്നു. ആ ആലിനൊരു പ്രത്യേകത, ഒരു ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ എനിക്കറിയത്തില്ല ഐതിഹ്യം എന്താണെന്ന്. അപ്പൊ നമ്മൾ കണ്ട ആ വളവ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേനെ കൊച്ചാലുമൂട് ജംഗ്ഷനായി. കൊച്ചാലുമൂട് ജംഗ്ഷനിലാണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. പുകയില്ലാത്ത ആലുവ അടുപ്പ്, സ്റ്റീൽ ഡോറ്, സ്റ്റീൽ ജനൽ, സ്റ്റീൽ വിൻഡോസ്, ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ കടയാണ് ഞങ്ങളുടെ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ എത്തിച്ചു തരും. അപ്പൊ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിരിക്കുക, ആവശ്യമുള്ളവർ വിളിക്കുക. ആലുവ പുകയില്ലാത്ത എല്ലാ സൈസ് അടുപ്പുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതാണ് കൊച്ചാലുമൂട്.
നമ്മള് കൊച്ചാലുമൂട് നേരെ പോയാ പത്തനംതിട്ട, ചരിഞ്ഞു പോയാ ചെങ്ങന്നൂര്, അപ്പുറത്തെ സൈഡിൽ കൂടെ പോയാ കൊല്ലം.
അതെ അതെ.
ഇഷ്കോ
അപ്പൊ ഞങ്ങൾ താണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നമ്മുടെ കടയുടെ അവിടോട്ട് പോവാണ്. ഇതുകൊണ്ട് ആ കാണുന്നതാണ് ഞങ്ങളുടെ കൊച്ചു കട, ഡുവൽ എന്നെഴുതിയേക്കുന്നതാണ് ഞങ്ങളുടെ കട. കാരണം ഇതാണ് ഞങ്ങളുടെ കട. ഇപ്പൊ സമയം അഞ്ച് അമ്പത്തിരണ്ടായി. അപ്പൊ അതുകൊണ്ട് കട അടച്ചു. ഇതാണ് ഞങ്ങളുടെ കട കേട്ടോ.
എടുത്തിട്ടൊന്നുമില്ല.
അപ്പൊ ഗൈസ്, അപ്പം വൈകിട്ടൊരു അഞ്ച് മണിയായി കേട്ടോ. അപ്പൊ അതുകൊണ്ട് കട അടയ്ക്കുന്ന സമയമാണ്. ഇതാണ് ഞങ്ങളുടെ കട. ഇവിടെ സ്റ്റീൽ ഡോറ്, സ്റ്റീൽ വിൻഡോസ് എല്ലാം കിട്ടും. പുകയില്ലാത്ത അടുപ്പ് എല്ലാം കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും വേണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം അച്ഛനിവിടെ കുറച്ച് സാധനം മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് മേടിച്ചിട്ട് പോണം തിരിച്ച് മാവേലി സ്റ്റോറിലോട്ട്.
കാരണം നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോവാണ്. നമ്മൾ നേരെ പോവാണല്ലോ.
നമ്മളിനി ഒരു ചെറിയ കെ എഫ് സി കഴിക്കാൻ വേണ്ടി പോവാം അല്ലേ?
അങ്ങനെ ഇല്ല. നമ്മൾ നേരെ ടൗണിലേക്ക് കയറുകയാണ് കേട്ടോ.
ഇനി ലോക്ക് ചെയ്തോ
ഇതാണ് നമ്മുടെ മാവേലിക്കര പുതിയാവ്, നേരെ കാണുന്ന പുതിയാവ് പള്ളി,
ഫ്രണ്ട്സ്? ഞങ്ങള് ഞങ്ങള് ഏ കെ എഫ് സിയിൽ വന്നാണ് ബർഗർ കഴിക്കാൻ വേണ്ടി.
കെ എഫ് സി.
കെ എഫ് സിയിലെത്തിയാണ്. പാലക്കുട്ടിക്ക് ബർഗർ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം. ക്യൂ നിൽക്കുക, ക്യൂ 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 പാലിക്കുക. കിട്ടിയോ? അപ്പോൾ നമുക്ക് പോയേക്കാം.
നമ്മൾ ഇവിടുന്ന് നേരെ
വാ വാ. ആ അതെ, ചെരുപ്പൊക്കെ മേടിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഈ കടയും ഇരുട്ടും എല്ലാ സാധനം കിട്ടുന്ന അടിപൊളി കടയാണ് കേട്ടോ.
നമ്മൾ പറഞ്ഞ
എല്ലാ ചെരുപ്പുകളും കിട്ടും.
അപ്പോൾ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അലിക്കുട്ടി സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സാധനമൊക്കെ എടുത്ത് ഇതാ വരുന്നുണ്ട്. എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. കെ എഫ് സി എല്ലാ സാധനവും എടുത്ത് വീട്ടിലോട്ട് കയറുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസും കാര്യങ്ങളും എല്ലാം ഇന്നത്തെ കഴിഞ്ഞു. ഇനി കെ എഫ് സിയും കൂടെ പൊട്ടിച്ച് കഴിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം കെ എഫ് സിയും കൂടെ. ഓക്കെ, പോകാം. നമ്മൾ പിന്നെ കെ എഫ് സി ഒക്കെ വാങ്ങി വീട്ടിലെത്തി. അപ്പൊ ഞങ്ങൾ ഇനി പൊട്ടിക്കാനും കൂടെ പോവാ. കണ്ടോ, ഇതിനകത്ത് സംഭവങ്ങളെല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. എന്താണ് നമ്മൾ വാങ്ങിയത്?
Peri peri strips.
ആ, പെരി പെരി സ്ട്രിപ്സ്. അതെ, അപ്പൊ നമുക്കത് പൊട്ടിച്ച് നോക്കാം. അപ്പം കെ എഫ് സി ആദ്യമായിട്ട് കഴിക്കുമല്ലോ?
അല്ല,
ആ അല്ല, അപ്പൊ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചിട്ടുണ്ട്.
ഇല്ല, കഴിച്ചിട്ടില്ല. ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ഇത് രണ്ടാമതാണ് കഴിക്കുന്നത്. ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, രണ്ടാമതാണ് ആലിക്കുട്ടി മേടിച്ചത്. അപ്പൊ നമ്മൾ വഞ്ചി പൊട്ടിച്ച് കെ എഫ് സി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ വീഡിയോ തീരും, പൊട്ടിച്ച് നോക്കാം ഇത്. ഓക്കെ, അപ്പോ നമുക്ക് കിട്ടിയേക്കുന്നത് കെ എഫ് സിയുടെ ഒരു ബോക്സ് ഉണ്ട്. അതിനകത്താണ് സംഭവം. യാ പൊന്നോ, ദാണ്ടെ ഐറ്റം ദാണ്ടെ കണ്ടോ, ഇതാണ് സംഭവം. നമ്മുടെ പൊരിപൊരി ചിക്കൻ, ഇതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, അതെന്താണ്, ചിപ്സ് ആണോ? ചിപ്സ് അല്ലേ? അതെ, നമ്മുടെ ചിപ്സ് വന്നിട്ടുണ്ട്. ആ
പിന്നെ രണ്ട് ഡിപ്സ് വന്നിട്ടുണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്.
രണ്ട് ഡിപ്സ് വന്നിട്ടുണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട് അല്ലേ? അപ്പൊ ഒരെണ്ണം ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി. കഴിക്ക് കഴിക്ക്, നോക്കട്ടെ നോക്കട്ടെ, കഴിച്ചു. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എടുത്തേ ഒരു പീസ്. അടിപൊളി ഗൈസ്, അടിപൊളി സാധനമാണ് കേട്ടോ ഗൈസ്, അടിപൊളി സാധനമാണ് കേട്ടോ. ചിക്കനൊക്കെ വെന്ത് അടിപൊളിയായിട്ടിരിക്കുന്ന സംഭവമാണ് കണ്ടോ. ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഞങ്ങളുടെ വഞ്ചിയൊക്കെ പൊട്ടിച്ചു പോയ പർച്ചേസിങ്ങും എല്ലാം ഞങ്ങളുടെ കാഴ്ചകളും എല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്തൊരു വഞ്ചിയുടെ പൊട്ടിയിലുമായിട്ട് അൺബോക്സിങ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.
അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ.
Okay, bye, see you.